സുഹൃത്തിന്റെ മൃതദേഹവുമായി തമിഴ്നാട്ടിൽ നിന്നും മരണാനന്തര ചടങ്ങുകൾക്ക് വണ്ടിപ്പെരിയാറിലേക്ക് വരുന്നതിനിടെ മദ്യത്തിൽ ബാറ്ററി വെള്ളം കലർത്തി കഴിച്ച ഒരാൾ മരിച്ചു. ചുരക്കുളം അപ്പർ ഡിവിഷൻ കല്ലുവേലി പറമ്പിൽ ജോബിനാണ് മരിച്ചത്. ഒപ്പമുണ്ടായിരുന്ന സുഹൃത്തിനെ ഗുരുതരാവസ്ഥയിൽ കോട്ടയം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. വണ്ടിപ്പെരിയാർ ചുരക്കുളം അപ്പർ ഡിവിഷനിൽ താമസിക്കുന്ന പ്രതാപ് കഴിഞ്ഞ ദിവസം തമിഴ്നാട് തിരുപ്പൂരിൽ വെച്ച് മഞ്ഞപ്പിത്തം ബാധിച്ച് മരിച്ചിരുന്നു. പ്രതാപിന്റെ മൃതദേഹവുമായി വണ്ടിപ്പെരിയാർ സ്വദേശികളായ ജോബിൻ, പ്രഭു എന്നിവർ ഉൾപ്പെട്ട അഞ്ചംഗ സംഘമാണ് വണ്ടിപ്പെരിയാറിലേക്ക് യാത്ര തിരിച്ചത്. ഇവർ കുമളിയിലെത്തിയതോടെ കൂടെയുണ്ടായിരുന്നവർ ചായ കുടിക്കുന്നതിനായി പുറത്തേക്കിറങ്ങി. ഈ സമയം വാഹനത്തിലുണ്ടായിരുന്ന ജോബിനും പ്രഭുവും തമിഴ്നാട്ടിൽ വെച്ച് കഴിച്ച മദ്യത്തിന്റെ ബാക്കി ആംബുലൻസിന്റെ ബാറ്ററിയിൽ ഒഴിക്കാൻ വെച്ചിരുന്ന ബാറ്ററി വെള്ളത്തിൽ കലർത്തി കഴിക്കുകയായിരുന്നു. തുടർന്ന് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടതോടെ ഇവരെ കുമളിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. എന്നാൽ ജോബിന്റെ ജീവൻ രക്ഷിക്കാനായില്ല. കൂടെയുണ്ടായിരുന്ന പ്രഭുവിനെ പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. ഇയാൾ ആശുപത്രിയിൽ അത്യാഹിത വിഭാഗത്തിൽ ചികിത്സയിലാണ്.